നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Bayern Munich പൊട്ടി. Bayern Munich ഇനെ Bayern Munich ഇൻ്റെ മൈതാനത്തിട്ട് തോൽപ്പിച്ചിരിക്കുന്നു Inter Milan. നേരിയ അഡ്വാൻറ്റേജേ ഉള്ളൂ, രണ്ടാം പാദത്തിൽ എന്തും സംഭവിക്കാം. ഏതായാലും UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യ പാദത്തിൽ രണ്ടേ ഒന്നിന് Inter Milan Bayern Munich ഇനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. Inter Milan ന്റെ ഗോളുകൾ ലൗട്രോ മാർട്ടിനസും ഫ്രാറ്റസിയുമാണ് നേടിയത്. മറുഭാഗത്ത് Bayern Munich ഇൻ്റെ ഗോളിൽ തോമസ് മുള്ളറുടെ വകയായിരുന്നു. Bayern Munich ഇൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ Inter Milan ന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Lautaro Martinez ഉം തുറാമും ഒരുമിച്ചാണ് ഇറങ്ങിയതെങ്കിൽ മറുഭാഗത്ത് Harry Kane ഇനെ മുന്നിൽ നിർത്തി അദ്ദേഹത്തോടൊപ്പം സനെ, ഗൊഴീഡോ, ഒലീസെ എന്നിവരെയൊക്കെ അണിനിരത്തിക്കൊണ്ടാണ് Bayern അവരുടെ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയത്. കളിയുടെ ഇരുപത്തി മുപ്പത്തിയെട്ടാമത്തെ മിനിറ്റിലാണ് Lautaro Martinez ഇന്റെ ആ ഗോൾ പിറക്കുന്നത്. മനോഹരമായൊരു നീക്കം പെനാൽറ്റി ബോക്സിൽ വെച്ച് അദ്ദേഹത്തിലേക്ക് വരുന്ന പന്ത് അദ്ദേഹം സുന്ദരമായിട്ട് ഇങ്ങനെ ഫിനിഷ് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് Inter Milan മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ കളി മുറുകവെ എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ തോമസ് മുള്ളറിലൂടെ ആ ഗോൾ മടക്കിയടിച്ചു Bayern Munich. എന്നാൽ തൊട്ടു പിന്നാലെ ഫ്രാറ്റസിയുടെ ഗോളിലൂടെ Inter Milan വിജയിച്ചുകൊണ്ട് Munich വിടും എന്ന് ഉറപ്പാക്കുകയായിരുന്നു. പക്ഷേ ഇതൊരു വമ്പൻ വിജയം എന്ന് പറയുന്നില്ല. രണ്ടാം പാദത്തിൽ എന്തും സംഭവിക്കാം. പക്ഷെ ഇവിടെ ഒരാളുടെ കാര്യം എടുത്തു പറയണം, അത് സോമറുടേതാണ്. തൻ്റെ മുൻ ക്ലബിനെതിരെ മിന്നും പ്രകടനം അദ്ദേഹം നടത്തി. ആറ് സേവുകൾ, നാല് സേവുകൾ ഇൻസൈഡ് the ബോക്സിൽ നിന്നുള്ള ഷോട്ടുകളായിരുന്നു, മൂന്ന് പഞ്ചുകൾ, രണ്ട് ഹൈ ക്ലൈംസ്. അങ്ങനെ മികച്ച പ്രകടനം അദ്ദേഹവും നടത്തിയിട്ടുണ്ട്. ബാക്കി കാര്യം ഇനി Milan ഇൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.